ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നെൻ്റെ ഇഗ്നുവിൻ്റെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഗ്രേഡ് കാർഡും എൻ്റെ കയ്യിൽ കിട്ടിയ ദിവസമാണ്. അപ്പോൾ ഇതുവരെ കുറച്ച് ദിവസം മുന്നേ തന്നെ ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഇന്നാണെന്ന് മാത്രം. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയവർ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാനും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ ഉണ്ടാവുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ക്വാളിറ്റിയേക്കാളും നല്ല വ്യത്യാസമുണ്ട് ഇപ്രാവശ്യത്തെ സർട്ടിഫിക്കറ്റിന്. സാധാരണ ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്. അതായത് Grade കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുമാണ് സാധാരണ ഇഗ്നു അയച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് അവർ അയക്കാറ്. പക്ഷേ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡാണ് ഞാൻ ഇന്ന് കണ്ടിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ ഗ്രേഡ് കാർഡും ഇതെൻ്റെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുമാണ്. അപ്പോൾ ഞാൻ എം എ സോഷ്യോളജിയാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടി കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളിൽ ആർക്കൊക്കെയാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത്? അപ്പോൾ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായിട്ടുണ്ടോ? മുന്നേ മുന്നേ സർട്ടിഫിക്കറ്റ് കിട്ടിയവർ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള സർട്ടിഫിക്കറ്റാണോ നിങ്ങൾക്ക് മുന്നേ കിട്ടിയിട്ടുള്ളത്, എന്തൊക്കെ ചേഞ്ചാണ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank you.